Europe road ട്രിപ്പിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് നമ്മൾ switzerland ഇൽ സൂറിക്കിൽ നിന്നും അടുത്ത രാജ്യമായ Austria യിലെ innsbruck എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സൂറിക് സിറ്റി കഴിഞ്ഞപ്പോൾ തന്നെ ഈ കാണുന്ന പോലെ പലയിടത്തും കാറ്റിൽ ഫാമുകൾ കാണാൻ സാധിക്കും. പശു വളർത്തലിനും പാലുൽപാദനത്തിനും പ്രശസ്തമായ switzerland ഡയറി ഉൽപ്പന്നങ്ങൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടുന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നുണ്ട്. സൂറിക്കിൽ നിന്ന് ഇൻസ്ബ്രൂക്കിലേക്കുള്ള ഡ്രൈവിംഗ് എ തേർട്ടീൻ മോട്ടോർവേ വഴി ആൽപ്സ് മൗണ്ടൻ കടക്കുന്നതാണ്. ഈ റൂട്ടിൽ ധാരാളം ടണലുകളുണ്ട്. ഈ കടക്കുന്ന ടണലിന് അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമാണുള്ളത്. സൂറിക്കിൽ നിന്നും Austria യിലെ innsbruck വരെയുള്ള ഇന്നത്തെ ഈ യാത്ര ഏകദേശം ഇരുന്നൂറ്റിയമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ട്രാഫിക്കും റോഡവസ്ഥയും അനുസരിച്ച് ഏകദേശം രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ വരെ എടുക്കും. ഇപ്പോൾ switzerland ഇൽ നിന്നും Austria യിലേക്ക് കടന്നിരിക്കുന്നു. ഷെങ്കൻ കൺട്രികൾ കടക്കുമ്പോൾ ബോർഡറിൽ ചെക്കിംഗ് ഒന്നും പൊതുവേയില്ല. എന്നാൽ ജർമ്മനിയിൽ നിന്ന് switzerland ഇൻ്റെ ബോർഡർ കയറിയപ്പോൾ സ്വിസ് പോലീസ് നമ്മുടെ ഡോക്യുമെൻസും വണ്ടിയും ചെക്ക് ചെയ്തിരുന്നു. യൂറോപ്പിലൂടെ ഡ്രൈവ് ചെയ്യുന്നതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് അഥവാ I D P ആണ്. വളരെ മനോഹരമായ ഡ്രൈവാണ് ഇത്. പർവ്വതങ്ങൾ, താഴ്വരകൾ, നദികൾ എന്നിവയുടെ കാഴ്ചകൾ ഉൾപ്പെടെയുള്ള മനോഹരമായ ആൽപൈൻ പ്രകൃതി ദൃശ്യങ്ങൾ കാണാം. ഓസ്ട്രിയൻ ടൈറോൾ എന്ന മനോഹരമായ പ്രദേശങ്ങളിലൂടെയാണ് ഈ പാത കടന്നുപോകുന്നത്. ചെറുതും വലുതുമായി ധാരാളം ടണലുകളുള്ള ഈ റൂട്ടിൽ നമ്മളിന്ന് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ടണലായ ഓൾബർഗ് റോഡ് ടണലിൽ കൂടെയാണ്. അതിന് പതിനാല് കിലോമീറ്റർ അടുത്ത് നീളമുണ്ട്. പോകുന്ന വഴിക്ക് ഭക്ഷണത്തിനായി നിർത്തി. ഞങ്ങൾക്കിഷ്ടപ്പെട്ട ഇവിടുത്തെ ഭക്ഷണമായ ഷ്നിറ്റ്സെ വാങ്ങി കഴിച്ചു. അതിമനോഹരമായ പർവ്വത ദൃശ്യങ്ങൾക്കും സമ്പന്നമായ ചരിത്രത്തിനും പേരുകേട്ട ഓസ്ട്രിയൻ ആൽപ്സിൽ സ്ഥിതി ചെയ്യുന്ന ആകർഷകമായ നഗരമാണ് innsbruck. ഇത് ടൈറോൾ മേഖലയുടെ തലസ്ഥാനമാണ്. മൂന്നര മണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം വൈകിട്ടോടുകൂടി innsbruck എന്ന പട്ടണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് താമസിക്കാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്ന സെയിലർ എന്ന ഹോട്ടലിൽ എത്തിച്ചേർന്നു. നമ്മുടെ യാത്രയിലെ ഹോട്ടൽ ബുക്കിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് അഗോഡ എന്ന ബുക്കിംഗ് ആപ്പ് വഴിയാണ്. ഓരോ ദിവസം പോകുന്ന സ്ഥലത്തുള്ള ഹോട്ടലുകളുടെ റേറ്റ് കമ്പയർ ചെയ്തും റിവ്യൂ വായിച്ചും നല്ല ഹോട്ടലുകൾ രാവിലെ തന്നെ ഈ ആപ്പ് വഴി ബുക്ക് ചെയ്യുന്നു. ഹോട്ടൽ ഡയറക്റ്റ് റേറ്റിനേക്കായും നല്ല ഡിസ്കൗണ്ടിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ഏത് രാജ്യത്തുമുള്ള ഹോട്ടൽസ് ഇനി നിങ്ങൾക്കും ബുക്ക് ചെയ്യാം. യൂറോപ്പിൽ എല്ലായിടത്തും ഹോട്ടൽ ബുക്ക് ചെയ്താലും കാർ പാർക്കിങ്ങിനായി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് യൂറോ വരെ അഡീഷണലായി പേ ചെയ്യണം. വളരെ നല്ലൊരു ഹോട്ടലാണ് സെയിലർ. ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് കാണാൻ വളരെ മനോഹരമാണ്.
അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിലേക്ക്. ഹോട്ടൽ സ്റ്റേയോടൊപ്പം കോംപ്ലിമെൻ്ററി ആയി കിട്ടിയതാണ് ഈ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി innsbruck എന്ന ഈ പട്ടണത്തിന്റെ കാഴ്ചകളിലേക്ക്. ഇതാണ് ഹോട്ടലിന്റെ പുറത്തു നിന്നുള്ള കാഴ്ച. ഹോട്ടലിനോട് അടുത്തു തന്നെയാണ് ഈ കാണുന്ന ഓൾഡ് ടൗൺ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്നും നടന്നു കാണാവുന്ന ദൂരമേ ഉള്ളൂ. ഈ കാണുന്നതാണ് ലിബറേഷൻ മോണ്യുമെന്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ നാസി വിമോചനത്തിനായുള്ള പോരാട്ടത്തിൽ മരിച്ചവർക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു സ്മാരകമാണിത്. ഇൻസ്ബ്രൂക്കിലെ മരിയ തെരേസ്യൻ സ്ട്രീറ്റിൽ റോമിലെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ട്രയംഫൽ ആർക്കാണ് ഈ കാണുന്നത്. മൂന്ന് പാതകളുള്ള ഈ ആർച്ച് ഇൻസ്ബ്രൂക്കിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. വളരെ വൃത്തിയുള്ളതാണ് ഇവിടുത്തെ നിരത്തുകൾ. രാവിലെ ആയതുകൊണ്ട് ട്രാമിൽ യാത്ര ചെയ്യാൻ ആൾക്കാർ കുറവാണ്. റോഡിന്റെ വശത്തായി പൂച്ചെടികൾ നട്ടുവളർത്തിയിരിക്കുന്നു. അങ്ങ് ദൂരെയായി മഞ്ഞുമൂടിയ മലനിരകളും കാണാം. ഈ കാണുന്ന കാത്തലിക് ചർച്ച് അറിയപ്പെടുന്നത് Hospital Church of the Holy Spirit എന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിതുയർത്തിയ ഈ പള്ളിയോട് ചേർന്ന് ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. പല അധിനിവേശങ്ങളിൽ നശിക്കപ്പെട്ട ഈ പള്ളി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഈ കാണുന്ന രൂപത്തിൽ നവീകരിച്ചത്. ടൈറോൾ മേഖലയുടെ തലസ്ഥാനമായ ഇൻസ്ബ്രൂക്കിൽ ഒന്നര ലക്ഷത്തിനടുത്ത് ജനസംഖ്യയുണ്ട്. നിരവധി സ്കീ റിസോർട്ടുകൾ ഉള്ള ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും എഴുപത്തി ആറിലും രണ്ട് തവണ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇൻസ്ബ്രൂക്കിന്റെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിലൊന്നാണ് ഗോൾഡൻ ഡാച്ചൽ അഥവാ ഗോൾഡൻ റൂഫ് എന്നറിയപ്പെടുന്ന ഈ നിർമ്മിതി. നഗരത്തിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെ പ്രതീകമാണ് ഇത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാക്സിമില്യൻ ചക്രവർത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് ഗിൽഡഡ് കോപ്പർ ടൈലുകൾ അഥവാ സ്വർണം പൂശിയ ചെമ്പ് റൂഫ് ടൈൽസ് കൊണ്ട് നിർമ്മിച്ച ഒരു ബാൽക്കണിയോടുകൂടിയ ഗോതിക് രീതിയിൽ ഉള്ള ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു മ്യൂസിയമാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തൊമ്പതിനും ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിനും ഇടയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. മാക്സിമില്യൻ ഒന്നാമൻ ചക്രവർത്തിയാണ് ഇത് കമ്മീഷൻ ചെയ്തത്. തൻ്റെ പദവിയും അധികാരകേന്ദ്രമെന്ന നിലയിൽ ഇൻസ്ബ്രൂക്കിൻ്റെ പ്രാധാന്യവും പ്രതിഫലിപ്പിക്കത്തക്ക ഒരു വലിയ വസതിയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഇതാണ് ആ ബാൽക്കണി. ഇതിൻ്റെ മേൽക്കൂരയാണ് സ്വർണം പൂശിയ ചെമ്പ് ടൈലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നായിരുന്നു അദ്ദേഹം താഴെ നടക്കുന്ന ആഘോഷങ്ങളും പൊതുപരിപാടികളും കണ്ടിരുന്നത്. ഏകദേശം മൂന്നര കിലോ സ്വർണമാണ് ഇതിൻ്റെ മേൽക്കൂരയ്ക്കായി ഉപയോഗിച്ചത്. ആ തരത്തിലുള്ള ഒരു ടൈൽ ഇവിടെ നമ്മൾക്ക് കാണുവാനായി സൂക്ഷിച്ചിരിക്കുന്നു. അന്നത്തെ കാലത്തെ രേഖകൾ, ശില്പങ്ങൾ, കോയിനുകൾ, മറ്റു പലതരം ചരിത്രപ്രാധാന്യമുള്ള വസ്തുക്കളും ഈ മ്യൂസിയത്തിൽ കാണാം. ഇവിടെ ഒരു വിവാഹം നടക്കുന്നതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. ഈ തെരുവുകളിൽ ധാരാളം സുവനീർ ഷോപ്പുകളും കാണാം. ഈ കാണുന്നതാണ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഹോഫ്ബുർഗ് ഇമ്പീരിയൽ പാലസ്. അതിനോടടുത്തു തന്നെയുള്ള ടൈറോളിയൻ ഫോക്ക് ആർട്ട് മ്യൂസിയം കാണാൻ തീരുമാനിച്ചു. ഇവിടെ പുരാവസ്തുക്കൾ, പരമ്പരാഗത കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, മതപരമായ പുരാവസ്തുക്കൾ എന്നിവയുൾപ്പെടെ ടൈറോൾ പ്രദേശത്തിന്റെ നാടോടി പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും പ്രദർശിപ്പിക്കുവാനും മ്യൂസിയം ലക്ഷ്യമിടുന്നു. ടൈറോളിയൻ സംസ്കാരത്തിന്റെ ചരിത്രത്തെയും ആചാരങ്ങളെയും കുറിച്ച് പഠിക്കാനുള്ള മികച്ച സ്ഥലമാണിത്. നിങ്ങൾ എപ്പോഴെങ്കിലും innsbruck കാണുവാൻ വരുവാണെങ്കിൽ ഈ സ്ഥലം സന്ദർശിക്കേണ്ടതാണ്.
He was a poet. Were to be consolidated and further extended. This goal was pursued primarily through diplomacy. Successful political marriages. Let others fight wars. Thou, felicitous Austria, marry. Maximilian wrote history.
He who fails to build a memorial to himself in life.
അടുത്തയായി ഇതിനുള്ളിൽ തന്നെയുള്ള കോർട്ട് ചർച്ചിലേക്കാണ്. മാക്സിമിലിയൻ ഒന്നാമൻ ചക്രവർത്തിയുടെ സ്മാരക ശവകുടീരമാണ് ഈ പള്ളിക്കുള്ളിലെ ഹൈലൈറ്റ്. ഹോസ്ബുർഗ് രാജവംശത്തിലെ ചരിത്രപുരുഷന്മാരുടെയും പൂർവികരുടെയും വലിയ ഇരുപത്തെട്ട് വെങ്കല പ്രതിമകളാൽ ചുറ്റപ്പെട്ട ഈ കെട്ടിടം സ്വാതന്ത്ര്യ സമര സേനാനി ആൻഡ്രിയാസ് ഹോഫറിനെ പോലുള്ള ഐതിഹാസിക പ്രാദേശിക നായകന്മാരുടെ ഭവനം കൂടിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്നിൽ എംപറർ ഫെർഡിനന്റാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ നടുക്ക് കാണുന്നതാണ് എംപറർ മാക്സിമില്യന്റെ ശവകുടീരം. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ടിൽ നിർമ്മിച്ച ഈ പൈപ്പ് ഓർഗൻ. ടൈറോളിയൻ സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്ന ആൻഡ്രിയാസ് ഹോഫറിനെ ഈ പള്ളിക്കുള്ളിൽ ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ആൻഡ്രിയാസ് ഹോഫർ നെപ്പോളിയൻ സേനയ്ക്കെതിരെ ആയിരക്കണക്കിന് ധീരരായ ടൈറോളിയൻസിനെ നയിച്ചു. പിന്നീട് അദ്ദേഹം വധിക്കപ്പെട്ടു. പക്ഷേ ഇന്നും ഇൻസ്ബ്രൂക്കിലെ ഒരു നായകനായി അദ്ദേഹം ആദരിക്കപ്പെടുന്നു. പള്ളിയോട് ചേർന്ന് തന്നെയുള്ള ഒരു ഏരിയയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, അന്നത്തെ കണ്ടുപിടുത്തങ്ങൾ ഇവയൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു.
ഇതെല്ലാം ഒറ്റ കോമ്പൗണ്ടിലായതുകൊണ്ടാണ് നമ്മൾ ഈ മ്യൂസിയത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ കണ്ടു നടക്കുമ്പോൾ മുന്നേ നമ്മൾ കണ്ട പള്ളിയിൽ നിന്നും നല്ല സംഗീതം കേട്ടു തുടങ്ങി. പള്ളിയിൽ നിന്നും ഇറങ്ങി. ഇതിനു മുന്നിലായി ഈ കാണുന്നത് ഹോഫ്ബുർഗ് ഇമ്പീരിയൽ പാലസാണ്. ഇതിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയക്കുറവ് കൊണ്ട് അത് പിന്നീടാകാമെന്ന് കരുതി. ആയിരത്തി അഞ്ഞൂറുകളിൽ എംപറർ മാക്സിമിലിയൻ പണികഴിപ്പിച്ചതാണ് ഈ പാലസ്.
innsbruck എന്ന ഈ പട്ടണത്തിന്റെ പേര് വന്നത് ഇതിലെ ഒഴുകുന്ന ഇൻ നദിയുടെ പേരിൽ നിന്നാണ്. ബ്രൂക്ക് എന്നാൽ ഇൻ നദിക്ക് മുകളിലത്തെ പാലം എന്നും അർത്ഥം. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഇൻ നദി ഇതിനടുത്തുകൂടെയാണ് ഒഴുകുന്നത് എന്ന് മനസ്സിലായി. അത് കാണാനായി ഇനി ചെറിയൊരു നടത്തം. ഇൻ നദിക്ക് അരികിലെത്തിച്ചേർന്നിരിക്കുന്നു ഇപ്പോൾ. ഇൻ നദി switzerland, Austria, Germany ഈ രാജ്യങ്ങളിലൂടെ ഏകദേശം അഞ്ഞൂറ്റി പതിനെട്ട് കിലോമീറ്ററോളം ഒഴുകുന്നു. ഇത് ഡന്യൂബ് നദിയുടെ ഒരു പോഷക നദി കൂടിയാണ്. ഈ നദിക്കരയിലൂടെയായി നല്ലൊരു ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നു. ഇവിടുത്തെ സ്ട്രീറ്റുകളിലുള്ള ഒരു സാധാരണ കാഴ്ചയാണിത്. ഒരു സംഭാവന കൊടുത്തപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനുള്ള പെർമിഷനും നമ്മൾക്കായി ഒരു ഗാനവും പാടി.
And if you go there one day, I will guide you. Send my blessings, oh Salina, oh Salina.
ഇൻസ്ബ്രൂക്കിന്റെ ഓർമ്മയ്ക്കായി കുറെ സുവനീറുകൾ വാങ്ങി നേരെ ഹോട്ടലിലേക്ക്. ഹോട്ടൽ ചെക്കൗട്ട് ചെയ്തു. ഇനി ഓസ്ട്രിയയിലെ മറ്റൊരു മനോഹര സ്ഥലമായ ഹാൾസ്റ്റാറ്റിലേക്ക് യാത്ര തിരിച്ചു. ഇൻസ്ബ്രൂക്കിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് അങ്ങോട്ടേക്ക് ഗൂഗിളിൽ കാണിക്കുന്നത്. ഏകദേശം മൂന്നര മണിക്കൂർ എടുക്കും. ഇപ്പോൾ മൂന്ന് മണിയായിരിക്കുന്നു. ഭക്ഷണം കഴിക്കാനായി ഹൈവേ എക്സിറ്റ് എടുത്ത് ഒരു ഗ്യാസ് സ്റ്റേഷനിൽ കയറി. ഇവിടെ എല്ലാ ഗ്യാസ് സ്റ്റേഷനോടും ചേർന്ന് റെസ്റ്റോറൻറ്റും ഗ്രോസറി ഷോപ്പും വാഷ്റൂമുകളും കാണും. ഇവിടെയുള്ള മിക്കവർക്കും ജർമ്മൻ ഭാഷ മാത്രമേ അറിയൂ. ഇംഗ്ലീഷ് അറിയുന്നവർ വളരെ കുറവാണ്. ഈ റെസ്റ്റോറൻറ്റിലും ആംഗ്യഭാഷ ഉപയോഗിച്ച് ഉദ്ദേശിച്ച ഭക്ഷണം വാങ്ങിക്കഴിച്ചു. യൂറോപ്പിൽ നമ്മൾ കണ്ട ഗ്യാസ് സ്റ്റേഷനുകളിലെല്ലാം പെയ്ഡ് പബ്ലിക് വാഷ്റൂമുകളാണ് ഉള്ളത്. വാഷ്റൂം എൻട്രൻസ് ഏരിയയിൽ തന്നെ ഇങ്ങനെ ഒരു മെഷീൻ കാണും. ഇതിൽ ഫിഫ്റ്റി സെൻറ്റ് ഇട്ടാൽ ഒരു ടോക്കൺ കിട്ടും. അത് സ്കാൻ ചെയ്യുമ്പോൾ വാഷ്റൂം ഏരിയയിലേക്കുള്ള ഈ എൻട്രൻസ് ഗേറ്റ് ഓപ്പൺ ആകും. ഈ കാണുന്ന ഗേറ്റ് കുട്ടികൾക്കുള്ളതാണ്. ഈ ഹൈറ്റിലുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ഇതിലൂടെ കടന്ന് വാഷ്റൂം യൂസ് ചെയ്യാം. ഇവിടെയെല്ലാം നല്ല വൃത്തിയുള്ള വാഷ്റൂമുകളാണ്. പക്ഷേ ടോയ്ലറ്റിൽ ഹെൽത്ത് ഫോസറ്റ് കാണില്ല.
ഇനി മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള പെട്രോൾ ഇവിടെ നിന്ന് അടിക്കണം. ഇത് ഹൈബ്രിഡ് കാർ ആയതുകൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡ് വരെ ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. പെട്രോൾ പ്രൈസ് ഓരോ ഗ്യാസ് സ്റ്റേഷനിലും വ്യത്യാസമുണ്ട്. ഹൈവേയുടെ സൈഡിലുള്ളവയിൽ മറ്റു ഉൾപ്രദേശങ്ങളിലുള്ള സ്റ്റേഷനുകളെക്കായും പ്രൈസ് കൂടുതലാണ്. ഇതുവരെയുള്ള യാത്രയിൽ switzerland ഇലാണ് പെട്രോൾ പ്രൈസ് കൂടുതൽ കൊടുത്തത്. ഈ കാറിൽ സൂപ്പർ നയൻറ്റി ഫൈവ് പെട്രോളാണ് അടിക്കേണ്ടത്. ഇവിടെ എല്ലായിടത്തും പെട്രോൾ നമ്മൾ തന്നെ അടിച്ചിട്ട് അകത്തുള്ള കൗണ്ടറിൽ പോയി ക്യാഷ് പേയ്മെന്റ് ചെയ്യണം. ഈ കാണുന്ന ജി പി എസ് ആണ് റോഡ് നാവിഗേഷനായി ഉപയോഗിക്കുന്നത്. അത് റെന്റ് എ കാർ കമ്പനിയിൽ നിന്നും കാർ ബുക്ക് ചെയ്തപ്പോൾ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഗൂഗിൾ മാപ്പിനേക്കായും ഇത് വളരെ സൗകര്യമാണ്. ഇവിടുത്തെ റോഡുകളിലും ടണലുകളിലും സ്പീഡ് വ്യത്യാസങ്ങൾ വരും. അത് കൃത്യമായി ഇതിൽ മനസ്സിലാക്കാം. ഇവിടെ അത്യാവശ്യം എല്ലായിടത്തും മൊബൈൽ നെറ്റ്വർക്കുണ്ട്. ഞാൻ യൂറോപ്പ് യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത് Airalo എന്ന ഇ സിം ആണ്. ഇതൊരു ഡാറ്റാ പാക്കേജാണ്. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപായി അത് ഫോണിൽ ആക്ടിവേറ്റ് ചെയ്തു. സാധാരണ ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്നും സിം കാർഡ് വാങ്ങിക്കേണ്ടി വരും. Airalo ഉപയോഗിക്കുവാണെങ്കിൽ നമ്മൾക്കത് ഒഴിവാക്കാം. ഇ സിം സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷനിലുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ മൂന്ന് ഡോളർ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. മിക്ക രാജ്യങ്ങളിലും ഇപ്പോൾ Airalo ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ സാൽസ്ബർഗ് എന്ന ടൗണിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം അറിയപ്പെടുന്ന ഏറ്റവും വലിയ മ്യൂസിക് കമ്പോസറായ മൊസാർട്ടിൻ്റെ ജന്മദേശം ഓസ്ട്രിയയിലെ ഈ സ്ഥലത്താണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാൾസ്റ്റാറ്റ് എന്ന സ്ഥലത്തേക്കാണ്. തടാകത്തിനോട് ചേർന്നുള്ള ഒരു മനോഹര ഗ്രാമം. അടുത്ത കാലത്തായി ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്. അവിടെ താമസിക്കാൻ ചെറിയ ഹോം സ്റ്റേകളാണ് കൂടുതലുള്ളത്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് മിക്ക സ്റ്റേകളും മെയിൻ്റനൻസിനായി അടച്ചിട്ടിരിക്കുന്നതായാണ് മനസ്സിലാക്കുന്നത്. എയർ ബി എൻ ബി എന്ന ആപ്പാണ് ഞാൻ ഹോം സ്റ്റേ ബുക്കിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇന്ന് ഹോൾസ്റ്റാറ്റിൽ ഹോം സ്റ്റേകളൊന്നും അവൈലബിൾ അല്ല എന്ന് കണ്ടു. അതിനു തൊട്ടു മുന്നേയുള്ള ഗോസാവു എന്ന ഗ്രാമത്തിൽ കണ്ട ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ ഹോൾസ്റ്റാറ്റ് സന്ദർശിക്കുവാൻ തീരുമാനിച്ചു. ഹൈവേയിൽ നിന്നും എക്സിറ്റ് എടുത്തു. ഇപ്പോൾ ഉൾഗ്രാമത്തിലൂടെയുള്ള ഒരു റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞിരിക്കുന്നു. ഇൻസ്ബ്രൂക്കിൽ നിന്നും ഇവിടെ വരെ എത്താൻ ഏകദേശം മൂന്നര മണിക്കൂറോളം എടുത്തു. ഇനിയും ഗോസാവിലേക്ക് മുപ്പത് മിനിറ്റ് കൂടെ യാത്രയുണ്ട്. പച്ച വിരിച്ച പുൽമേടുകളിൽ ചില ഒറ്റപ്പെട്ട തടിവീടുകൾ മാത്രം കാണാം. റോഡിലോ വീടിൻ്റെ മുന്നിലോ ഒരാളെയും കാണുന്നില്ല. അപൂർവമായി മാത്രം നമ്മളെ കടന്ന് ഒന്നോ രണ്ടോ വണ്ടികൾ പോയി.
മഞ്ഞുരുകി വരുന്ന ഈ അരുവിയുടെ സൈഡിലുള്ള പൈൻ മരങ്ങൾക്കിടയിൽ കൂടെ കുറേ ദൂരം സഞ്ചരിച്ചു. അല്പം കൂടെ മുന്നോട്ട് ചെന്നപ്പോൾ റോഡിന്റെ സൈഡിലായി മഞ്ഞു വീണ് കിടക്കുന്നു. ഇനി വളരെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. ചിലപ്പോൾ നമ്മളുടെ ശ്രദ്ധയിൽ പതിയാതെ റോഡിൽ ബ്ലാക്ക് ഐസ് വീണ് കിടക്കാം. അതിന്റെ മുകളിൽ വണ്ടി കയറുമ്പോൾ സ്കിഡാവാനുള്ള സാധ്യതയുണ്ട്. ഈ റെന്റ് കാർ ബുക്ക് ചെയ്തപ്പോൾ തന്നെ ഇങ്ങനത്തെ ടെറൈനിൽ ഓടിക്കുവാൻ കൂടുതൽ ഗ്രിപ്പുള്ള സ്നോ ടയർ വേണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഹോം സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്ന ഗൊസാവു എന്ന ഗ്രാമത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു. രണ്ട് മൂന്ന് കടകളും കുറച്ച് വീടുകളുമുള്ള മലയടിവാരത്തെ ഒരു ഗ്രാമം. എന്നാൽ ഇവിടെ തുടർന്നുള്ള മണിക്കൂറുകൾ ഞങ്ങൾ നേരിടാൻ പോകുന്നത് വലിയൊരു പ്രതിസന്ധിയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.